ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മെ കാണാനും കേൾക്കാനും നമ്മുടെ സുഖദുഃഖ അനുഭവങ്ങളിൽ പങ്കുചേരുവാനുമായി സ്വർഗം വിട്ടിറങ്ങി വന്ന ദൈവസ്നേഹത്തിന്റെ വലിയ സാക്ഷ്യമാണ് യേശുക്രിസ്തുവിന്റെ മനുഷ്യാവതാരം. ക്രിസ്തുമസ് പ്രത്യാശയുടെ വെളിച്ചമാണ് നമുക്ക് നൽകുന്നത്. ജീവിതത്തിൽ തകർച്ചയുടെ നീർച്ചുഴികൾ ഉണ്ടായേക്കാം, പക്ഷേ അത്തരം പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നേറുകയാണ് നമ്മുടെ ദൗത്യം. ഭൗതിക നേട്ടങ്ങൾ ഒരുപാട് നേടിയിട്ടും മനുഷ്യനെന്ന് ഏകനാണ്, അസ്വസ്ഥനാണ്. ഒരുതരം ശൂന്യത അവനെ ഭരിക്കുന്നു. ജീവിതത്തിൽ നിരാശയുടെ കാർമേഘം പടരുമ്പോൾ ദൈവം നമുക്ക് കൂട്ടിനുണ്ടെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഓരോ ക്രിസ്തുമസും. ആരുമില്ലാത്തവർക്ക്, ഹൃദയം തകർന്നവർക്ക്, നിരാശയിൽ കഴിയുന്നവർക്ക്, പരാജയങ്ങൾ ഏറ്റുവാങ്ങുന്നവർക്ക്, സമൂഹത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ കഴിയുന്നവർക്ക് ഈ ക്രിസ്തുമസിന് കൊടുക്കാവുന്ന അമൂല്യമായ സമ്മാനം നാം അവർക്ക് തുണയായുണ്ടാവുമെന്ന ആശംസയാണ്. കാലിത്തൊഴുത്തിൽ ഉണ്ണിയേശു പിറന്നപ്പോൾ മാലാഖമാർ പാടിയത് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്നാണ്. ലോകത്തിന് മുഴുവൻ സമാധാനത്തിന്റെയും പ്രത്യാശയുടെയും ആശംസയുമായാണ് ക്രിസ്തു പിറന്നത്. സ്വാർത്ഥ താൽപര്യങ്ങൾ വെടിഞ്ഞ് ഉണ്ണീശോയെ നമുക്ക് ഹൃദയത്തിൽ സ്വീകരിക്കാം. മനസ്സിൽ പ്രത്യാശയുടെ നക്ഷത്രങ്ങൾ തൂക്കിയും ഹൃദയത്തിൽ നന്മയുടെ പുൽക്കൂടൊരുക്കിയും നമുക്ക് ആഗതമാകുന്ന ക്രിസ്തുമസിനെ വരവേൽക്കാം. ഏവർക്കും ക്രിസ്തുമസിന്റെയും പുതുവത്സരത്തിന്റെയും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പൊന്നുമീറ കുന്തിരിക്കം കാഴ്ചവെക്കാം നിൻ സന്നിധിയിൽ. ആരോമലേ അമലാസുതനെ ആരാരിരോ ആരാരിരോ. പൊന്നുമീറ കുന്തിരിക്കം കാഴ്ചവെക്കാം നിൻ സന്നിധിയിൽ. ആരോമലേ അമലാസുതനെ ആരാരിരോ ആരാരിരോ. കുളിരു പെയ്യുമിരാവിൽ വാനിൽ തെളിയുന്നു ദിവ്യതാരകം. കുളിരു പെയ്യുമിരാവിൽ വാനിൽ തെളിയുന്നു ദിവ്യതാരകം. അരുളിടുന്നു അവിടുത്തെ പിറവി തൻ ദിവ്യ സന്ദേശം. അരുളിടുന്നു അവിടുത്തെ പിറവി തൻ ദിവ്യ സന്ദേശം. പൊന്നുമീറ കുന്തിരിക്കം കാഴ്ചവെക്കാം നിൻ സന്നിധിയിൽ. ആരുമലേ.